Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടത്തോടെ ശാലിനി കിടക്കുന്നുണ്ട്. അരികിൽ ശാരദാമ്മയും ഡോക്ടറും ഉണ്ട്. അവർ സംസാരിച്ചുകൊണ്ട് നിന്ന സമയം പെട്ടെന്നാണ് ശാലിനിക്ക് ഒരു വയറുവേദന വരുന്നത്. എന്താ മോളെ എന്നൊക്കെ ശാരദാമ്മ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. പ്രസവമൊക്കെ കഴിഞ്ഞതല്ലേ എന്നും ശാരദാമ്മ പറയുന്നു. അമ്മേ, പ്രസവ വേദന പോലെ തന്നെയാണെന്ന് ശാലിനി പറയുന്നു. എന്താണ് എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ശാരദാമ്മ നിന്നു. ഡോക്ടർ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനിയെ പരിശോധിക്കുന്നുണ്ട്. ശാലിനിയെ പരിശോധിച്ച ഡോക്ടർ പറയുന്നു, ശാലിനിയുടെ വയറ്റിൽ ഒരു കുഞ്ഞു മാത്രമല്ല, ഒരു കുട്ടി കൂടിയുണ്ട്, ഇരട്ടകളാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ശാരദാമ്മ ഡോക്ടർ സത്യമാണോ എന്ന് ശാലിനിയും ചോദിക്കുന്നു. ഇനി ഒരു കുഞ്ഞു കൂടിയോ, എനിക്ക് മാത്രമായി ഒരു കുഞ്ഞ് എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അതേ ശാലിനി, സത്യം. രണ്ടാമതും വേദന തുടങ്ങിയല്ലോ, ഇനി പ്രസവം ഉടനെ കാണും. നേഴ്സിനെ അവിടേക്ക് ഉടൻ വിളിക്കുകയാണ് ഡോക്ടർ. നേഴ്സും അവിടെ എത്തി. പ്രാർത്ഥനയോടെ ശാരദാമ്മയും. അങ്ങനെ ആ ശ്രമത്തിനൊടുവിൽ ഒരു കുഞ്ഞും കൂടി ശാലിനിക്കായി മാത്രം. വളരെ സന്തോഷത്തോടെ ശാരദാമ്മയും ശാലിനിയും ഡോക്ടറിന്റെ കൈകളിൽ ആ കുഞ്ഞ്. രണ്ടാമതും പെൺകുഞ്ഞ് തന്നെ പിറന്നു. ശാലിനി ചേർത്ത് പിടിക്കണം ശാലിനി, ഇനി ഇവളെ ആർക്കും വിട്ടുകൊടുക്കാതെ എന്ന് പറഞ്ഞ് ഡോക്ടർ കുഞ്ഞിനെ കൊണ്ട് പോകുന്നുണ്ട്. എടി, നിനക്കിപ്പോ സന്തോഷമായില്ലേ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്. ശാലിനി പറയുന്നു, അമ്മയെ കണ്ടില്ലേ, ഞാൻ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ തന്നെ ദൈവം എനിക്കതിന് ഒരു ഉത്തരം തന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് വരെ ഇരുട്ടിൽ മുങ്ങി കിടക്കായിരുന്നു എന്റെ ജീവിതം. ഇപ്പോ ഇവള് ഒറ്റ ഒരാൾ കാരണം എന്റെ ജീവിതത്തിൽ പ്രകാശം വന്നത് കണ്ടില്ലേ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, അതേടി, ദേവി നമ്മളെ കൈവിട്ടില്ല. ശാലിനി പറയുന്നു, ഇവള് ഒരാളും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ശ്യാമയ്ക്കും രോഹിത്തിനും ഒരു കുഞ്ഞായി, അതുപോലെ എനിക്കും വിഷ്ണുവേട്ടനും ഒരു കുഞ്ഞായി. ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞല്ലേ എന്നെ വീട്ടിൽ നിന്നിറക്കി വിട്ടത്? അന്ന് ഞാൻ പറഞ്ഞ കള്ളം അറിവില്ലായ്മയാന്ന് ഇപ്പോ തെളിഞ്ഞില്ലേ? അന്ന് ഞാൻ കള്ളം പറയുമ്പോഴും എന്റെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നു അല്ലേ? അത് ഒരാളല്ല, ഇരട്ടകള്. അവര് രണ്ടാളും കൂടി എന്റെയും ശ്യാമയുടെയും സത്യാമ്മയുടെയും എല്ലാം ജീവിതം രക്ഷപ്പെടുത്തില്ലേ? എത്ര കുടുംബങ്ങളാണ് അവര് വിളക്കി ചേർത്തത്. ശരിക്കും ശരിക്കും ഭാഗ്യ നക്ഷത്രങ്ങളാ അമ്മേ എന്റെ കുഞ്ഞുങ്ങള് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ സംസാരിക്കുകയാണ് ശാലിനി. ഇത് കേട്ട് ശാരദാമ്മയ്ക്കും സന്തോഷമാകുന്നു. അമ്മേ, അമ്മ ഈ കാര്യം ഇപ്പോ തന്നെ സത്യാമ്മയോട് ചെന്ന് പറയട്ടെ ഇപ്പോ തന്നെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി തടയുന്നു. അമ്മേ, ഇപ്പോ ഇതേ ഹോസ്പിറ്റലിൽ ഇതേ സമയത്ത് ഞാൻ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് സംശയം തോന്നും അമ്മേ. ശ്യാമയുടെ കണ്ടെത്തലിൽ പല സംശയവും ഉണ്ടായിരുന്നിരിക്കും. പോരെങ്കിൽ ആ സുസ്മിതയുമില്ലേ കൂടെ? ഇനി പറയാൻ വൈകിക്കണോ മോളെ എന്ന് ശാരദാമ്മ. വൈകിക്കണമെന്നല്ല, ഇപ്പോ വേണ്ടാന്നേ പറഞ്ഞുള്ളൂ. ഇത് നമ്മളായിട്ട് എന്തിനാ ശ്യാമയെ കുഴപ്പത്തിലാക്കുന്നത്? ഇപ്പൊ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. എപ്പോ ഗർഭിണിയായി, അതെപ്പോ തിരിച്ചറിഞ്ഞു, അതെന്തുകൊണ്ട് പറഞ്ഞില്ല, എപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അപ്പോഴും പറയാതിരുന്നതിന്റെ കാരണം എന്താണ്? ഡോക്ടർ തൊട്ടടുത്ത റൂമിലായിട്ട് തന്നെ ശാരദാമ്മ എന്താണ് ഒരു വാക്ക് പോലും പറയാത്തത്? അങ്ങനെ ഒരു നൂറ് നൂറ് ചോദ്യങ്ങൾ എന്നൊക്കെ ശാലിനി ശാരദാമ്മയോട് പറഞ്ഞപ്പോൾ ആ സംഭവത്തെ പറ്റി ശാരദാമ്മ ഓർക്കുന്നു. നേരത്തെ ഇതുപോലെ ശാരദാമ്മ ശാലിനി ശാലിനിയുടെ മുറിക്ക് ഫ്രണ്ടിൽ നിന്ന് കരഞ്ഞോടുന്നപ്പോൾ ശാരദ സത്യാമ്മ ശാരദാമ്മയോട് വന്ന് ചോദിച്ചതായിരുന്നു എന്തിനാണ് കരയുന്നതെന്ന്. അതും ആ സുസ്മിത കാരണം. ഇപ്പോൾ ശാരദാമ്മ അത് ഓർക്കുന്നു. ആ സമയം ഡോക്ടർ കുഞ്ഞിനെയും കൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് വന്നു. വളരെ പ്രയാസപ്പെട്ട് ശാലിനി എണീറ്റിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞിനെ ഡോക്ടർ ശാലിനിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കുഞ്ഞിന്റെ നെറുകയിൽ ചുംബിക്കുകയാണ് ശാലിനി. നീ പറഞ്ഞത് ശരിയാ മോളെ, ഇപ്പൊ പറഞ്ഞ സുസ്മിതയെല്ലാം കുഴപ്പത്തിലാക്കും, പിന്നെ ഇപ്പൊ പറയുന്നടി എന്നൊക്കെ സത്യാമ്മ പറയുന്നു. ഇതിനിടയിൽ ശാലിനി ചോദിക്കുന്നുണ്ട്, ശ്യാമയെ എപ്പോ ഡിസ്ചാർജ് ചെയ്യുന്നാണ് പറഞ്ഞതെന്ന്. മിക്കവാറും നാളെ തന്നെ വിടും എന്ന് ശാരദാമ്മ പറയുന്നു. എന്നാ ശ്യാമയും കൊണ്ട് നിങ്ങൾ എല്ലാവരും സത്യാമ്മയുടെ വീട്ടിലെത്തുമല്ലോ. കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോൾ നല്ല സന്തോഷത്തിലായിരിക്കും സത്യാമ്മ. അതിന്റെ കൂടെ ഞാനും കൂടി വന്ന് കയറാം. ഞാനും കൂടി കുഞ്ഞിനെയും കൊണ്ട് കയറുമ്പോൾ സത്യാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകും, പഴയതൊക്കെ മറക്കും. ആ കൂട്ടത്തിൽ സിവിൽ സർവീസ് ട്രെയിനിങ്ങിന് പോകുന്ന കാര്യം കൂടി അവതരിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യാമ്മ സമ്മതിക്കും അല്ലേ എന്ന് ശാലിനി പറയുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, സമ്മതിക്കും മോളെ, നീ പറഞ്ഞതുപോലെ ഈ ഒരു രാത്രിയോടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാവരുടെയും ഇരുട്ട് നീങ്ങിക്കിട്ടി. ഓരോ കുടുംബത്തിനായി രണ്ട് പ്രകാശ ദീപങ്ങളല്ലേ പിറന്നത്. എന്നിട്ട് കുഞ്ഞിനോട് ശാലിനി പറയുന്നു, അമ്മയുടെ മുത്തേ, നാളെ നമ്മൾ എങ്ങോട്ടാ പോകുന്നേന്നറിയോ? അമ്മയുടെ മുത്തിന്റെ അച്ഛന്റെ വീട്ടിലേക്കാണ്. ശേഷം കാണിക്കുന്നത് രാഘവൻ ആ നിമിഷത്തെ പറ്റി ആലോചിക്കുന്നു. അന്ന് ശാലിനിയുടെ ശാലിനി ആ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ട ദിവസം. പിള്ള വന്ന് പറയുന്നുണ്ട്, അല്ല സാറേ, ശ്യാമമൊക്കെ രോഹിത്തിനും ഒരു കുഞ്ഞു പിറന്നു എന്ന് പറഞ്ഞിട്ടും സാറിനെന്താ ഒരു സന്തോഷമില്ലാത്തത്? എടോ സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ അത് അത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുമ്പത്തെ ജ്യോത്സ്യരുടെ പ്രവചനം ഇയാൾ ഓർക്കുന്നില്ലേ? ഒരു കുഞ്ഞിവിടെ പിറക്കുമെന്നും അതിനൊപ്പം മഹാലക്ഷ്മി ഇവിടെ നിന്ന് പടിയിറങ്ങി പോവുമെന്നും തിരുമേനി പറഞ്ഞില്ലേ? എടോ ശാലിനിയായിരുന്നോ ഈ വീടിന്റെ ഐശ്വര്യം? ഈ വീട്ടിലെല്ലാവർക്കും വേണ്ടി അവൾ എന്തൊക്കെ ത്യാഗങ്ങളാ സഹിച്ചത്. ഇവിടുത്തെ പ്രീതിക്കും ശ്യാമയ്ക്കൊക്കെ സ്വന്തമായിട്ടൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തത് ശാലിനിയല്ലേ? എടോ അവർ അവൾ ചെയ്ത ത്യാഗങ്ങളുടെ മുകളിലാണ് ഈ കുടുംബം പോലും നിലനിൽക്കുന്നത്. എന്നിട്ട് അവളിപ്പോ പുറത്തായടോ. ദൈവം ക്ഷമിക്കുവോ അവളോട്? പിള്ള പറയുന്നു, അതിപ്പോ സത്യാമ്മയുടെ പിടിവാശി കൊണ്ടല്ലേ ശ്യാം ശാലിനി പുറത്ത് നിൽക്കുന്നത്? സാറേ, എന്റെ ബുദ്ധിയിൽ ഒരു കാര്യം തോന്നുന്നു. മണ്ടത്തരമാണെങ്കിൽ സാറ് അത് വിട്ട് കളഞ്ഞേക്കണം. മണ്ടത്തരമാകാനേ ഉള്ളു വഴി. എന്തായാലും താനത് പറ കേൾക്കട്ടെ എന്ന് രാഘവൻ. സാറേ, ശ്യാമമൊക്കെ ഒരു കുഞ്ഞ് പിറന്നോണ്ട് സത്യാമ്മ നിലത്തൊന്നും ആയിരിക്കില്ല. എന്തായാലും നാളെ കുഞ്ഞിനെയും കൊണ്ട് അവരിങ്ങോട്ട് വരികയല്ലേ? സന്തോഷമുള്ളൊരു മുഹൂർത്തം. സത്യാമ്മയുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് ശാലിനി മോളെ തിരികെ കൊണ്ടുവരുന്ന കാര്യം ഒന്ന് അവതരിപ്പിക്കണം. എത്ര ഉഗ്രമൂർത്തിയാണെങ്കിലും പ്രസാദിച്ചു നിൽക്കുന്ന ആ സമയത്ത് ഇഷ്ടവരം ചോദിച്ചാൽ അനുവദിച്ചു തരും. സത്യാമ്മ ഇടഞ്ഞു നിൽക്കുകയാണെങ്കിലും ചെറിയൊരു വാശിയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. സന്തോഷത്തിലിരിക്കുമ്പോൾ ആ വാശിയും ഉപേക്ഷിക്കാൻ സത്യാമ്മ തയ്യാറാകും. എല്ലാവരും സപ്പോർട്ടിനുള്ളതല്ലേ, എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നടക്കും സാറേ എന്നൊക്കെ പിള്ള പറയുന്നു. രാഘവൻ പറയുന്നു, സാധാരണ ഇയാൾ മണ്ടത്തരം മാത്രമേ പറയാറുള്ളെങ്കിലും ഇപ്പോ പറഞ്ഞത് ഒരു ബുദ്ധി തന്നെയാണ്. ഇത് നടക്കൂടോ? നടക്കും എന്നൊക്കെ രാഘവൻ പ്രതീക്ഷയോടെ പറയുന്നുണ്ട്. പിറ്റേ ദിവസമായി കഴിഞ്ഞു.
കുഞ്ഞു വരാൻ കാത്തിരിക്കുകയാണ് രാഘവനും പിള്ളയും അർജുനും ഒക്കെ. അവരെയും ഇനിയും കാണാനില്ലല്ലോ എന്ന് രാഘവൻ പറയുന്നു. വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പുറപ്പെട്ടെന്നാ സത്യാമ്മ പറഞ്ഞതെന്ന് പിള്ള. ഏറിപ്പോയാൽ ഒരു അരമണിക്കൂർ അത്രയല്ലേ ഉള്ളൂ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ വിളിച്ചിട്ട് ഇപ്പൊ മുപ്പത്തഞ്ച് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ സാറേ എന്ന് പിള്ള. എന്നാലും അവരെന്താ വരാൻ താമസിക്കുന്നത്, എനിക്ക് കുഞ്ഞിനെ കാണണ്ടേ എന്ന് രാഘവൻ പറയുന്നുണ്ട്. ഈ അച്ഛന്റെ ഒരു കാര്യം, മോളെയും കൊണ്ട് അവരിങ്ങോട്ടല്ലേ അച്ഛാ വരുന്നത്, വേറെ എവിടെയും തങ്ങില്ല എന്ന് അർജുൻ. എന്നാലും അവരിങ്ങോട്ട് വരണ്ടേടാ, എനിക്ക് കുഞ്ഞിനെ കാണണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രാഘവൻ. എന്നാൽ സുസ്മിതയാണ് മുന്നേ അവിടെ എത്തുന്നത്. ഒരു വണ്ടിയിൽ എത്തുന്നു, റിവേഴ്സ് എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ടോ, വേറെ വണ്ടിക്ക് പോകാൻ സ്ഥലം വേണമെന്ന് പറയുന്നുണ്ട് സുസ്മിത. ഷോ, ഇവിടെ ഇരുന്നാൽ ശരിക്കൊന്നും കാണാനില്ലല്ലോ, എന്തോ കള്ളക്കളി മണക്കു മണക്കുന്നുണ്ട്, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് സുസ്മിത വിചാരിക്കുന്നുണ്ട്. കൊച്ചിനെ പൊക്കി പിടിച്ചോണ്ട് അവർ ഇതുവരെ വന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് സുസ്മിത. സുസ്മിത കാറിൽ തന്നെ ഇരിക്കുന്നു. ആ സമയത്താണ് മറ്റൊരു കാർ അവിടേക്ക് വരുന്നത്. കാറും പിന്നെ വിഷ്ണുവിന്റെ ജീപ്പും ഉണ്ട്. എടോ അവരെത്തിയടോ, ആരതി എടുക്കടോ എന്നൊക്കെ രാഘവൻ പറയുന്നു. എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുക സാറേ എന്ന് പിള്ളയും. കയ്യിലൊരു കുഞ്ഞുമായി ശ്യാമ എത്തി. വിഷ്ണുവും രോഹിത്തും സത്യാമ്മയും ശാരദാമ്മയും ഒക്കെയുണ്ട്. മോളെ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവാ എന്ന് രാഘവൻ അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നു. രാഘവേട്ട ഒരു നിമിഷം എന്ന് പറഞ്ഞ് പിള്ളയെ വിളിക്കുകയാണ് സത്യാമ്മ. അങ്ങനെ പിള്ള ആരതിയുമായി വരുന്നു. രോഹിത്തിനെയും ചേർത്ത് നിർത്തിയിട്ട് ശ്യാമയും രോഹിത്തിനെയും കൂടി ചേർത്ത് നിർത്തി സത്യാമ്മ രണ്ട് മൂന്ന് പേരെയും ആരതി ഒഴിയുന്നുണ്ട്, കുഞ്ഞിനെ ഉൾപ്പെടെ. ഇനി ഈ വീടിന്റെ രാജകുമാരിയെ അകത്തേക്ക് കൊണ്ടുവാ മോളെ എന്ന് സത്യാമ്മ പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറുന്നുണ്ട്. ഒന്ന് വേഗം വാ മോളെ, എനിക്ക് ക്ഷമിക്കാൻ വയ്യ എന്നൊക്കെ പറയുകയാണ് രാഘവൻ സന്തോഷത്തോടെ. ശ്യാമ ആ കുഞ്ഞിനെ രാഘവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതേ സമയം മറ്റൊരു ഓട്ടോയിൽ ശാലിനി ശാലിനിയുടെ കുഞ്ഞുമായി വരുന്നു. ഒരു പണിയൊപ്പിക്കാൻ വേണ്ടി സുസ്മിതയും അവിടെ കാത്തു കിടക്കുകയാണ്. സത്യാമ്മ രാഘവനോട് പറയുന്നു, ഇങ്ങോട്ട് തന്നെ രാഘവേട്ട എന്ന്. ഇത്രയും നേരം ഭാമയുടെ കയ്യിലല്ലായിരുന്നോ എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യാമ്മ പറയുന്നു, ഓ ഇത്രയും നേരം ശ്യാമയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു കാറിൽ, ഞാനും കൂടി ഒന്ന് എടുക്കട്ടെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കുഞ്ഞിനു വേണ്ടി അടികൂടുന്നു. അങ്ങനെ സത്യാമ്മ കുഞ്ഞിനെ എടുത്തു. പിന്നെ അർജുൻ എടുക്കുന്നുണ്ട് കുഞ്ഞിനെ. ശാരദാമ്മ ഇങ്ങനെ വിചാരിക്കുകയാണ് ശാലിനി ഇനിയും വന്നില്ലല്ലോ എന്നൊക്കെ. സുസ്മിതയാണെങ്കിൽ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് കയറാൻ ഒരുങ്ങുന്നു. ഈ സമയം ശാലിനി ഓട്ടോയിലിരുന്നുകൊണ്ട് വിചാരിക്കുകയാണ് കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. ആ കൂട്ടത്തിൽ I A S ട്രെയിനിങ്ങിന്റെ കാര്യം കൂടി സത്യാമ്മയോട് പറയണം. നമുക്ക് അച്ഛനെയും അച്ഛന്റെ വീടൊക്കെ കാണാമെന്ന് ശാലിനി കുഞ്ഞിനോട് സംസാരിക്കുന്നുണ്ട്. സുസ്മിത പതുങ്ങി പതുങ്ങിയാണ് അവിടേക്ക് വരുന്നത്. പ്രതീക്ഷയോടെയാണ് ശാലിനി കുഞ്ഞുമായി വരുന്നത്. ഇനിയിപ്പോൾ അവിടെ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.